ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നല്ല ശമ്പളത്തിൽ സെക്യൂരിറ്റി ഓഫീസർ ജോലി നേടാം. ഇതിലേക്കുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. ബാങ്ക് ഓഫ് ഇന്ത്യ BOI ഇപ്പോൾ സെക്യൂരിറ്റി ഓഫീസർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിഗ്രിയുള്ളവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ മൊത്തം 15 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 മാർച്ച് 20 മുതൽ 2024 ഏപ്രിൽ 3 വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് ബാങ്ക് ഓഫ് ഇന്ത്യ BOI. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment ആണ്. Advertisement number NA. തസ്തികയുടെ പേര് സെക്യൂരിറ്റി ഓഫീസർ. ഒഴിവുകളുടെ എണ്ണം 15. ജോബ് ലൊക്കേഷൻ വരുന്നത് ഓൾ ഓവർ ഇന്ത്യ. ഇതിലേക്കുള്ള സാലറി 48,170, 93,960. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 മാർച്ച് 20 മുതൽ 2024 ഏപ്രിൽ 3 വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് സെക്യൂരിറ്റി ഓഫീസർ 25 to 40 വയസ്സാണ് ഏജ് ലിമിറ്റായിട്ട് വരുന്നത്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത സെക്യൂരിറ്റി ഓഫീസർ ബിരുദം കുറഞ്ഞത് കമ്പ്യൂട്ടർ കോഴ്സിൽ ഒരു സർട്ടിഫിക്കേഷൻ 3 മാസം, ഇൻഫർമേഷൻ ടെക്നോളജി അല്ലെങ്കിൽ വിഷയങ്ങളിൽ ഒന്നായി ബന്ധപ്പെട്ട പേപ്പർ ബിരുദ തലം അല്ലെങ്കിൽ അതിനുശേഷമുള്ളത് നിർബന്ധമാണ്. ഒരു ഉദ്യോഗസ്ഥനായിരിക്കണം. കമ്മീഷൻ ചെയ്ത കുറഞ്ഞത് 5 വർഷം കര, നാവിക, വ്യോമസേനകളിൽ സേവനമുണ്ടായിരിക്കണം എന്നിവയാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത്. ഇതിലേക്കുള്ള അപേക്ഷാ ഫീസ് ജനറൽ ആൻഡ് മറ്റുള്ളവർ എന്നീ കാറ്റഗറിക്ക് 850 രൂപയാണ് അപേക്ഷാ ഫീസ്. SC ST കാറ്റഗറിക്ക് 175. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 ഏപ്രിൽ 3 വരെയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.